ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരയായ കൂടത്തായി കൊലക്കേസിൽ ഒരു സാക്ഷി കൂടി ഇപ്പോൾ കൂറുമാറി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കൂടത്തായി ജോളിക്ക് സൈനൈഡ് എത്തിച്ചു കൊടുത്ത സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാറിന്റെ ഭാര്യയും കേസിലെ അറുപതാം സാക്ഷിയുമായ ശരണ്യയാണ് ഇപ്പോൾ കോടതിയിൽ ജോളിക്ക് അനുകൂലമായി തന്നെ കൂറുമാറിയിരിക്കുന്നത്. പ്രതി പ്രജികുമാറിന്റെ താമരശ്ശേരിയിലെ ദൃശ്യകലാ ജ്വല്ലറിയിൽ നിന്ന് സൈനൈഡ് കണ്ടെടുത്തതിന്റെ സാക്ഷിയാണ് ശരണ്യ. രണ്ടാം പ്രതി എം എസ് മാത്യു പ്രജികുമാറിന്റെ സുഹൃത്താണെന്നും കടയിൽ സ്വർണ്ണപ്പണിക്ക് സൈനൈഡ് ഉപയോഗിക്കാറുണ്ടെന്നും ശരണ്യ ഇതിനു മുമ്പ് തന്നെ മൊഴി നൽകിയിരുന്നു. ഇതോടെ ഈ കേസിൽ പ്രതിക്ക് അനുകൂലമായി കൂറുമാറിയവരുടെ എണ്ണം ആറായിരിക്കുന്നു. ജോളിയുടെ ഭർത്തൃമാതാവ് അന്നമ്മ തോമസ് ഉൾപ്പെടെ ഭർത്താവിന്റെ കുടുംബത്തിലെ ആറുപേരെയാണ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതായി കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേരളത്തെ നടുക്കിയ കൊലപാതകങ്ങളുടെ വിവരം പുറംലോകം അറിയുന്നത്. കൂടത്തായി പൊന്നമറ്റം തറവാട്ടിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിലാണ് ഒരു കുടുംബത്തിലെ ആറുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഇതോടെയാണ് കൂടത്തായി പൊന്നമറ്റം തറവാട്ടിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ഒരു കുടുംബത്തിലെ ആറുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതോടെയാണ് ജോളിയും കൂടത്തായിയുമൊക്കെ വീണ്ടും വാർത്തകളിൽ ശ്രദ്ധയാകുന്നത്. റിട്ടയർഡ് അധ്യാപിക അന്നമ്മ തോമസിന്റെ മരണമായിരുന്നു ഈ കൊലപാതക പരമ്പരയിൽ ആദ്യത്തേത്. ആട്ടിൻ സൂപ്പ് കഴിച്ചതിന് പിന്നാലെ അന്നമ്മ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. പിന്നീട് അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസും മകൻ റോയ് തോമസും ഇതേ രീതിയിൽ തന്നെ മരണപ്പെട്ടു. ഇതിന് പിന്നാലെ അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു, ടോം തോമസിന്റെ സഹോദരന്റെ മകൻ ഷാജുവിന്റെ ഒരു വയസ്സുള്ള മകൾ ആൽഫിൻ, ഷാജുവിന്റെ ഭാര്യ സിസിലി എന്നിവരും മരണപ്പെട്ടിരുന്നു. ആറ് മരണങ്ങളിലും റിപ്പീറ്റ് കുടുംബത്തിലെ ആറ് മരണങ്ങളിലും ദുരൂഹതയുണ്ടെന്ന് special branch sub inspector Jeevan ജോർജാണ് report നൽകിയത്. തുടർന്ന് ഈ കേസിൽ വൻ വഴിത്തിരിവുണ്ടാകുകയായിരുന്നു. ഇതിന് പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് ഈ നടന്ന ആറ് മരണങ്ങളും നിസ്സാരമായിട്ടുള്ള മരണങ്ങൾ അല്ല, ഇത് കൊലപാതകമാണ് എന്ന് പോലീസ് കണ്ടെത്തിയത്. അതേസമയം നമുക്കറിയാം, കേരളത്തെ ഞെട്ടിച്ച ആറ് കൊലപാതകങ്ങൾ തന്നെയായിരുന്നു കൂടത്തായി കേസെന്ന് പറയുന്നത്. ഇതിൽ അഞ്ചെണ്ണം സൈനൈഡ് ഉപയോഗിച്ചെന്നാണ് പോലീസ് കണ്ടെത്തിയത്. സ്വത്ത് തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ വ്യാജ ഒസ്യത്ത്, അതുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു പരാതി, അതാണ് വെറും മരണങ്ങളായി മാത്രം അവശേഷിക്കാവുന്ന ആറു മരണങ്ങൾ കൊലപാതകങ്ങളാണെന്ന് കണ്ടെത്താൻ കാരണമായത്. പൊന്നാമറ്റത്തെ മരുമകൾ ജോളി സ്വത്ത് കൈക്കലാക്കാനായി ആറുപേരെ കൊലപ്പെടുത്തി. രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യ കൊലപാതകം. ആട്ടിൻ സൂപ്പ് കഴിച്ച അന്നമ്മ തോമസ് കുഴഞ്ഞു വീണ് മരിച്ചു. ഈ ആറുപേരുടെ മരണത്തിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ ആത്മഹത്യ എന്നായിരുന്നു ആദ്യത്തെ നിഗമനം. അതങ്ങനെ തന്നെ ആക്കാൻ കൂടത്തായി ജോളി ശ്രമിക്കുകയായിരുന്നു. റോയിയുടെ സഹോദരൻ Rojo Thomas Vadakara rural S പിക്ക് വ്യാജ ഓസ്യത്തുമായി ബന്ധപ്പെട്ട് പരാതി കൈമാറിയിരുന്നു. Rural S P K G സൈമന്റെ നേതൃത്വത്തിൽ മൂന്ന് മാസമായി പിന്നീട് ഒരു അന്വേഷണം നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ കല്ലറകൾ തുറന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തു. തൊട്ടടുത്ത ദിവസം ജോളിയെ അറസ്റ്റ് ചെയ്യുന്നതാണ് കേരളം കേട്ടത്. ജോളിക്ക് സൈനൈഡ് ശേഖരിച്ചത് സുഹൃത്ത് എം എസ് മാത്യു ആണ്. സൈനൈഡ് നൽകിയത് സ്വർണ്ണപ്പണിക്കാരൻ പ്രിജുകുമാർ എന്നിവരായിരുന്നു. ഇവരും അറസ്റ്റിലായിരുന്നു. ഈ പ്രിജികുമാറിന്റെ ഭാര്യയാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒന്നാം പ്രതിയും ഒന്നാം പ്രതി ജോളിയും രണ്ടാം പ്രതി എം എസ് മാത്യുവും ഇപ്പോഴും ജയിലിലാണ്. ഇതിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് റോയി തോമസിന്റെ ശരീരത്തിൽ നിന്നായിരുന്നു. ആറ് കേസുകളിലും കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. ഇതിൽ അഞ്ചു മരണങ്ങളും സൈനൈഡ് ഉള്ളിൽ ചെന്നാണെന്നായിരുന്നു കുറ്റപത്രത്തിലുള്ളത്. സിലിയുടെ ആന്തരിക അവയവങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു. സ്വത്ത് തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ വ്യാജ ഒസ്യത്തും അതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയുമാണ് മരണങ്ങളായി അവശേഷിക്കുമായിരുന്ന ആറ് മരണങ്ങൾ വീണ്ടും കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയതും. പൊന്നാമറ്റത്തെ മരുമകളായ ജോളി സ്വത്ത് കൈക്കലാക്കാനായിരുന്നു ഈ ആറുപേരെയും നിഷ്കരണം കൊന്നുകളഞ്ഞത്. രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യ കൊലപാതകം. ആട്ടിൻ സൂപ്പ് കഴിച്ച അന്നമ്മ തോമസ് കുഴഞ്ഞു വീണ് മരിച്ചു. ആറു വർഷത്തിന് പിന്നാലെ അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസ്, മൂന്ന് വർഷത്തിന് പിന്നാലെ ഇവരുടെ മകൻ റോയ് തോമസ് മരിച്ചു. നാലാമത്തെ മരണം അന്നമ്മ തോമസിന്റെ സഹോദരൻ എം എം മാത്യുവിന്റേതായിരുന്നു. തൊട്ടടുത്ത മാസം ജോളിയുടെ രണ്ടാം ഭർത്താവ് ഷാജുവിന്റെ ഒരു വയസ്സുള്ള മകൾ ആൽഫിൻ മരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഷാജുവിന്റെ ഭാര്യ സിലിയും മരണപ്പെട്ടു. ഇതിൽ റോയ് തോമസിന്റെ മരണമാണ് സംശയത്തിനിടയാക്കിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയെങ്കിലും ആത്മഹത്യയാണ് എന്നായിരുന്നു നിഗമനം. റോയിയുടെ സഹോദരൻ റോജോ വടകര റൂറൽ എസ് പിക്ക് വ്യാജ ഒസ്യത്തുമായി ബന്ധപ്പെട്ട പരാതിയിന്മേലാണ് അന്വേഷണം നടന്നത്. തുടർന്ന് കല്ലറകൾ തുറന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിച്ചു. പിന്നാലെ ജോളിക്കായി സൈനൈഡ് ശേഖരിച്ച സുഹൃത്ത് എം എസ് മാത്യു, സൈനൈഡ് നൽകിയ സ്വർണ്ണപ്പണിക്കാരൻ പ്രിജുകുമാർ എന്നിവരും അറസ്റ്റിലായി. സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് റോയ് തോമസിന്റെ ശരീരത്തിൽ നിന്നായിരുന്നു. ആറ് കേസുകളിലും കുറ്റപത്രം സമർപ്പിക്കുകയും ഇതിൽ അഞ്ചു മരണങ്ങളും സൈനൈഡ് ഉള്ളിൽ ചെന്നാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. News desk Karma News.